ഞാൻ എണീച്ചയും കാണ്ട് ഉസ്താദിൻ്റെ റൂമിൽ ലൈറ്റ് ഓഫ് ആക്കിയിട്ടില്ല ഉസ്താദ് ഇരുന്ന് ഉറങ്ങാണോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ ഉസ്താദിൻ്റെ റൂമിൻ്റെ വാതിലൊന്ന് തുറന്നു നോക്കിയപ്പോൾ കണ്ട കാഴ്ച ഉസ്താദ് ഖുർആൻ ഇങ്ങനെ ഓതുന്നു കണ്ണിൽ നിന്ന് കണ്ണ് നീരിങ്ങനെ ഒഴുകുന്നു ഈ മരണത്തിൻ്റെ ഒരു മാസം മുമ്പ് ഉസ്താദ് സുബഹിക്ക് ഖുർആൻ ഓതുമ്പോൾ റൂമിൻ്റെ വാതിൽ ചെറുങ്ങനെ തുറന്നിട്ടേക്കും ഈ ലാസ്റ്റത്തെ ഒരു മാസം ഉസ്താദ് റൂമിൻ്റെ വാതിൽ തുറക്കാറില്ല അപ്പം ഞാൻ സംശയം കൊണ്ട് റാ റൂമിൻ്റെ അവാതിയിൽ തുറന്നു നോക്കും അഞ്ചോ ആറ് പ്രാവശ്യം മുസ്താദ് ഖുർആൻ ഒതുമ്പൊക്കെ അറിയുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് ഏറ്റവും ബഹുമാനം നിറഞ്ഞ വിയോഗത്തിൽ വേദനിക്കുന്നവരുടെ മുമ്പിൽ എന്താണ് പറയേണ്ടതെന്ന് എനിക്ക് അറിയുന്നില്ലാസ്താദിന്റെ ദർജ ഉയർത്തി കൊടുക്കട്ടെ അവിടുത്തെ മതത് നമ്മുടെ നമ്മുടെ ജീവിതത്തിൻ്റെ നികില മേഖലകളിലും അള്ളാഹു നൽകുമാറാകട്ടെ ഉസ്താദിന്റെ കൂടെ കൂടെ വേർ പിരിയാതെ പതിനാറ് വർഷത്തോളം ഉണ്ടായിരുന്നു ഉസ്താദിൻ്റെ രഹസ്യവും പരസ്യവുമായ എല്ലാ അവസ്ഥകളും അറിയുന്ന ഒരേ ഒരു വ്യക്തി ഞാനായിരിക്കും എന്ന് ഞാൻ അഭിമാനിക്കുകയാണ് കഴിഞ്ഞ വ്യാഴാഴ്ച ഉസ്താദ് എന്നോട് പറഞ്ഞു എനിക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോവണം പോവണം അതുകൊണ്ട് നമ്മുടെ ബാബക്കയുടെ ബാവക്കയുടെ കാണെന്ന് ചോദിച്ചു നോക്ക് ഞാൻ ബാവക്കയോട് കാറ് ചോദിച്ചപ്പോൾ ബാബക്ക ആ കാറ് കാറ് കഴുകി വൃത്തിയാക്കി അതിസുന്ദരമായി അതിനുള്ളും പറവും പൊടികൾ കൊണ്ട് നിറഞ്ഞതായിരുന്നു അത് വൃത്തിയാക്കി പള്ളിയുടെ മുമ്പിൽ കൊണ്ടുവന്നു കൊണ്ടുവന്നു എപ്പോൾ ഉസ്താദിനു പോകാൻ ചോദിച്ചാലും മടി കൂടാതെ നമുക്ക് തരുന്ന വണ്ടികളിൽപ്പെട്ടൊരു വണ്ടിയാണ് ബാബക്കയുടെ കാറ് അങ്ങനെ ഉസ്താദിനെ കൂട്ടി ഞാൻ തിരൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ ഉസ്താദിനോട് ഞാൻ ചോദിച്ചു വ്യാഴ്ച ആകുമ്പോൾ ഞാൻ നാട്ടിൽ പോകുന്ന ദിവസമാണ് ഇന്ന് ഞാൻ നാട്ടു പോകണമോ ഇച്ചു കാരണം ഈ ആഴ്ച ദർശ് പൂട്ടുമ്പോൾ പൂട്ടുന്ന ദിവസം പോകാം ഞാൻ വ്യാഴ്ച ഇവിടെ ഉണ്ടാകലില്ല സാധാരണ എന്ത് പരിപാടി എന്തെങ്കിലും ഉണ്ടാവൂല ഇവിടെ വന്നിട്ട് രണ്ടര കൊല്ലം ആയിട്ട് ആകെ മൂന്ന് വെള്ളിയാഴ്ചയിട്ടാണ് ഇവിടെ ജുമൊക്കെ കൂടിയത് ഉസ്താദ് പറഞ്ഞതാണ് വ്യാഴാഴ്ച പോയിട്ട് ശനിയാഴ്ച വരാൻ അല്ലാത്ത ദിവസങ്ങൾ ലീവാക്കാറില്ല അങ്ങനെ ഉസ്താദ് എന്നോട് പറഞ്ഞു ഞാൻ ഉസ്താദിനോട് ചോദിച്ചു വ്യാഴാഴ്ച നാട്ടിൽ പോകണമെന്ന് ചോദിച്ചു പുസ്താദിനോട് പറഞ്ഞു ഇന്ന് പോകണ്ട അങ്ങനെ ഉസ്താദിനെ ട്രെയിൻ കയറ്റി വിട്ട് കുറച്ച് കഴിഞ്ഞ പുസ്താദ വിളിക്കുന്നു സാധാരണ വിളിക്കലില്ല എന്നെ വിളിച്ചു ചോദിച്ചു നിങ്ങൾ ഭക്ഷണം കഴിച്ചോ സാധാരണ വിളിക്കാത്ത ഉസ്താദാണ് നിങ്ങൾ ഭക്ഷണം കഴിച്ചോ കുട്ടികളൊക്കെ എവിടെയാണ് നമുക്ക് നാളെ സിയാർത്ത് പോവണ്ടേ അങ്ങനെയൊക്കെ കുറേ വിഷയങ്ങൾ ഉസ്താദിൻ്റെ ജ്യേഷ്ഠ സഹോദരൻ പറഞ്ഞതുപോലെ ഉസ്താദിൽ നിന്നുണ്ടാകാത്ത കുറേ വിഷയങ്ങൾ ഉസ്താദ് എന്നോട് ചോദിച്ചു അങ്ങനെ ഉസ്താദ് വയത് കഴിഞ്ഞ് വന്ന് പിന്നെ ജുമായക്ക് ശേഷം ജുമായേൻ്റെ മുമ്പ് ഉസ്താദ് ഒന്ന് താടി നന്നാക്കണം ഞാൻ നാട്ടിൽ നിന്നാണ് നന്നാക്കാറുള്ളത് അപ്പോൾ ഞാൻ ബൈക്കുമ്മ കയറി ഉസ്താദിന് വണ്ടി ഇവിടെ ഉണ്ടായിരുന്നു ഡ്രൈവറോട് ഉണ്ടായിരുന്നു ഉസ്താദ് മുഖത്തൊക്കെ നോക്കി പുറത്ത് മാറ്റി ഇറങ്ങിയപ്പോൾ അപ്പോൾ ഞാൻ പോന്നു വെച്ചപ്പോൾ സ്താറിന് അങ്ങനെ ഞാൻ ബൈക്കെടുത്ത് ഉസ്താദ് ബൈക്കുമ്മ കയറി പോകുമ്പോൾ ഇന്നോട് പറഞ്ഞ് ഇൻഷാല്ല നമുക്ക് അടുത്ത വർഷം ഇവിടെ തന്നെ നിൽക്കണം ദിവസമൊക്കെ ഉഷാറാക്കണം കുറേ കുട്ടികളെ അധികരിപ്പിക്കണം ഉസ്താദിന് ഇവിടുത്തെ നാട്ടുകാരെ നല്ല ഇഷ്ടമായിരുന്നു എല്ലാവരെയും പ്രത്യേകിച്ചും ഞമ്മളുബാക്ക എല്ലാ ദിവസവും രാവിലെ ചായയും ജ്യൂസും അസുഖ ചായയും അങ്ങനെ എല്ലാ ദിവസവും ഒരു ദിവസം മുടങ്ങാതെ കൊണ്ടുവരുന്ന വ്യക്തിയാണ് ബാക്കിയുള്ള എല്ലാ ആളുകളെയും വളരെ ഇഷ്ടമായിരുന്നു നല്ല അഭിപ്രായമായിരുന്നു അങ്ങനെ ഉസ്താദ് എന്നോട് പറഞ്ഞു നോമ്പിന് ശേഷം ദർസ് ഉഷാറാക്കണം എന്ന് പറഞ്ഞു പിന്നെ കുറേ ഉപദേശങ്ങൾ നൽകി വെള്ളിയാഴ്ച ചുമ്മാക്ക് ശേഷം നിങ്ങളെല്ലാവരും കേട്ടേക്കും ഇന്ന് ഡെസ് പൂട്ടിയാണ് രണ്ട് ദിവസം കഴിഞ്ഞാൽ കുട്ടികൾ വീട്ടിൽ പോകും എന്ന് പറഞ്ഞു അപ്പോൾ ഞാനും വിചാരിച്ചു തിങ്കളാഴ്ച ആയിരിക്കും പൂട്ടിയാ ദർസ് പൂട്ടിയാണ് രണ്ട് ദിവസം കഴിഞ്ഞാൽ പോകുന്ന പറഞ്ഞത് അപ്പം ഞാനും വിചാരിച്ചു തിങ്കളാഴ്ചയൊക്കെ പൂട്ടുകയാണ് അന്ന് രാത്രി ഞങ്ങൾ ചെയ്യാർത്ത് പോയി ഉസ്താദ് ഞങ്ങളുടെ കൂടെ പോന്ന് കൂടെ പോകുന്നു എന്ന് മാത്രമല്ല ഉസ്താദ് വളരെ അധികം ആക്റ്റീവായിരുന്നു ഉസ്താദ് വഴതിൻ്റെ സദസ്സിന് ഫുഡ് കഴിച്ച് സാധാരണ ഒരു പ്രാവശ്യം ഫുഡ് കഴിച്ചാൽ പിന്നെ ഹോട്ടൽ ഭക്ഷണമാണെങ്കിൽ കഴിക്കാറില്ല ഞാൻ പറഞ്ഞു നമ്മളെ ഷാഫിക്ക ഉസ്താദിനും കൂടി കഴിക്കാൻ വേണ്ടി രാത്രി ഫുഡ് ഏറ്റെടുത്തണതുകൾ ഉസ്താദ് കഴിക്കണം ഉസ്താദ് ഞങ്ങളെപ്പോലെ തന്നെ നല്ലവണ്ണം ഫുഡ് കഴിച്ചു ബസ്സിൽ നിന്ന് കുട്ടികളോടൊക്കെ തമാശകളും എല്ലാവരും കൊണ്ടും പാട്ട് പാടിപ്പിച്ചു നിർബന്ധിച്ച് പാട്ട് പാടിപ്പിച്ചു പാട്ട് പാടാൻ കഴിവില്ലാത്തവരോട് പാട്ട് പാടിപ്പിച്ചു ഉസ്താദ് എന്നിട്ട് ആ യാത്ര കഴിഞ്ഞ് ഞങ്ങൾ അതിരാവിലെ നാല് മണിക്ക് പള്ളിയിൽ തിരിച്ചെത്തി കുട്ടികളൊക്കെ ഉറങ്ങി കൂട്ടത്തിൽ ഞാനും കടന്ന് ഞാൻ കടന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ നീച്ചു നോക്കി ഉസ്താദിൻ്റെ റൂമ് ലൈറ്റ് ഓഫ് ആക്കിയിട്ടില്ല പിന്നെ ഞാൻ പോയി കടന്നുറങ്ങി പിന്നെ ഭാഗം കൊടുത്തപ്പോഴാണ് ഞാൻ എണീക്കണേ ഞാൻ എണീച്ചാണ്ട് ഉസ്താദിൻ്റെ റൂമിൽ ലൈറ്റ് ഓഫ് ആക്കിയിട്ടില്ല ഞാൻ ഉസ്താദ് ഇരുന്ന് ഉറങ്ങാണോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ ഉസ്താദിൻ്റെ റൂമിൻ്റെ വാതിലൊന്ന് തുറന്നു നോക്കിയപ്പോൾ കണ്ട കാഴ്ച ഉസ്താദ് ഖുർആൻ ഇങ്ങനെ ഓതുന്നു കണ്ണില്ലെന്ന് കണ്ണ് നീരിങ്ങനെ ഒഴുകുന്നു ഈ മരണത്തിൻ്റെ ഒരു മാസം മുമ്പ് ഉസ്താദ് സുബഹിക്ക് ഖുർആൻ ഓതുമ്പോൾ റൂമിൻ്റെ വാതിൽ ചെറുങ്ങനെ തുറന്നിട്ടു ഈ ലാസ്റ്റത്തെ ഒരു മാസം ഉസ്താദ് റൂമിൻ്റെ വാതിൽ തുറക്കാറില്ല അപ്പോൾ ഞാൻ സംശയം കൊണ്ട് റാ റൂമിൻ്റെ വാതിൽ നോക്കും അഞ്ചോ ആറ് പ്രാവശ്യം ഉസ്താദ് ഖുർആാൻ ഒതുമ്പൊക്കെ അറിയുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ അൽ ജന്നത്തു മുസ്താഖുൻ ഇലാ അർബഅത്തി നഫർ സ്വർഗം നാല് വ്യക്തികളെ മാടി വിളിക്കും ഒന്ന് താലിൽ ഖുർആൻ ഖുർആൻ പാരായണം ചെയ്യുന്നവരെ അല്ലാഹു തആല നമ്മളെ ഉസ്താദിനെ അത്തരത്തിൽ ഉൾപ്പെടുത്തു മാറാകട്ടെ ഉസ്താദിൽ നിന്നാണ് നമ്മൾ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പഠിച്ചിട്ടുള്ളത് ദർസ് നടത്തുന്നതും ഉസ്താദ് താലുമു തൈലീമ് കുർആാനോത്ത് ഇങ്ങനെ ഉസ്താദിൻ്റെ എല്ലാ ഓരോ അഹബാരുകളും ദീനീയായ ചൈതന്യത്തിലായിരുന്നു ദർസ് ഒറ്റൊന്നും അടക്കാറില്ല ഉസ്താദിന് ലോങ്ങ് ചില ആളുകൾ വിചാരിക്കും നമ്മളെ പറ്റിയാണ്ടല്ല ഉസ്താദ് ഇങ്ങനെ വയലിനു പോവുകയാണ് മുപ്പൊരാൾ ദർസൊന്നും എടുക്കൂല ദർസിനുടെ രണ്ടാമത് ഉണ്ട് അത് തെറ്റാണ് എനിക്കുള്ളതിനേക്കാൾ സെബുക്ക് ഉസ്താദിൻ്റെ അടുക്കല ഉസ്താദ് ഒരു സബുക്ക് ഒഴിവാക്കൂല കണ്ണൂർ അഞ്ച് ദിവസം വയലായപ്പോഴും ഉസ്താദ് ലൈലി പോയി വരും അവിടെ സുഭൈക്കേഷം ഉറങ്ങൂല സൂര്യ ഉദിക്കുന്നതിന് മുമ്പ് ഉസ്താദ് ഉറങ്ങിയതായിട്ട് ഞാൻ പതിനഞ്ച് വർഷം പതിനാറ് വർഷം ഉസ്താദിൻ്റെ കൂടെ ഞാൻ കണ്ടിട്ടില്ല ഉസ്താദിൻ്റെ ജ്യേഷ്ഠ സഹോദരൻ പറഞ്ഞ സത്യമാണ് ഞാൻ കണ്ടിട്ടില്ല സൂര്യ ഉദിച്ച ശേഷം സെബുക്കില്ലെങ്കിൽ ഉറങ്ങുള്ളൂ സെബുക്കുണ്ടെങ്കിൽ സെബിന് ഇരിക്കും കണ്ണൂരാണെങ്കിലും കാസർഗോഡാണെങ്കിലും ഡെയിലി പോയി വരും സെബുക്കെടുക്കും പോകും ഇനി ദൂരെ പോകണമെങ്കിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയിൽ നടന്നതാണ് ഉസ്താദ് സുബഹിൻ്റെ മുമ്പ് എണീറ്റ് നാലര മണിക്ക് ക്ലാസ് തുടങ്ങി സീനിയർമാർക്ക് സുബഹിൻ്റെ മുമ്പ് രണ്ട് ക്ലാസ് എടുത്തിട്ട് എനിക്ക് എൻ്റെ സബക്ക് മാത്രം എത്താൽ മതി ഉസ്താദിൻ്റെ സബുക്കൊക്കെ ഉസ്താദ് എടുക്കും ീ നേരല്ലെങ്കിൽ അത് എന്നെ ഏൽപ്പിച്ചു പോകും നല്ല അധികം ഉസ്താദ് തന്നെ എടുക്കൽ താലീമിൻ്റെ വിഷയത്തിൽ ഉസ്താദ് അതീവ കണിശത പാലിച്ചിരുന്നു ബഹുമാനപ്പെട്ട ഇമം നബബി റതിയല്ലാഹ്ഹു പറഞ്ഞതുപോലെ ഫൈനൽ ബിൽ ഇൽമി മിൻ അഫു അലി തോത്തി വൗല മാ ഉം ഫിഖത്ത് ഫിഹി നഫ ഇസുൽ ഔകാത്ത് ഏറ്റവും ശ്രേഷ്ഠമായ വിഭാദത്ത് ഇൽമിന് വേണ്ടി സമയം ചെലവഴിക്കലാണ് അങ്ങനെ ഉസ്താദ് സാധാരണ ഇല്ലാത്തതുപോലെ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പൂട്ടുമ്പോൾ ശനിയാഴ്ച ആയ പുസ്തകം ഞാൻ വിളിച്ച് ചോദിച്ചാൽ നമുക്ക് ദർസ് പൂട്ടിയാലോ കുട്ടികൾക്കൊക്കെ നാട്ടിൽ പോകണ്ടേ തിങ്കളാഴ്ച പൂട്ടുമെന്ന് ഞാൻ വിചാരിച്ചേ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ പൂട്ടുക കുട്ടികളൊക്കെ വിളിച്ച് അരമണിക്കൂറിലെ ആരെ ഉപദേശിച്ച് ദർസ് നമുക്ക് വിപുലമാക്കണം ഉഷാറാക്കണം എല്ലാവരും നാട്ടിൽ പോയ തറാവസ്കരിക്കണം അങ്ങനെ വേണ്ട എല്ലാ ഉപദേശങ്ങളും ഒരു മുത്താലിമിന് സാധാരണ മുത്താൽമീങ്ങൾ ഉപദേശിക്കുമ്പോൾ ഞാനവിടെ പോയിരിക്കാറില്ല ഞാനും പോയിരുന്നു അങ്ങനെ ഉസ്താദ് കുറേ സമയം ഉപദേശിച്ചു അങ്ങനെ ഉസ്താദ് വഴതിന് പോകുമ്പോൾ സാധാരണ ഞാൻ നാട്ടിൽ പോകുമ്പോൾ അവസ്ഥ കയ്യൊടുക്കൽ ഉസ്താദിൻ്റെ കാറിൽ ഉസ്താദ് ചെമ്മട് വരെ പോരാൻ പറഞ്ഞ് ഉസ്താദിനെ പിന്നിൽ പോയി പിന്നെ അവിടെ ചെറിയ സംഭാഷണം ഉണ്ടായി എന്നിട്ട് ഉസ്താദ് കാറിൻ്റെ ഗ്ലാസ് താത്തിങ്ങാണ്ട് കൈ ഞാൻ ചോദിക്കാതെ എനിക്കിങ്ങനെ പുറത്തിട്ടൊന്ന് ഞാൻ ചോദിച്ചിട്ടില്ല അത് ചുംബിച്ച് പിരിഞ്ഞതാണ് പിന്നെയാണ് ഉസ്താദിൻ്റെ വിയോഗ വാർത്ത കേൾക്കുന്നത് അള്ളാഹു താല ഉസ്താദിന് ദറജയേറ്റി കൊടുക്കട്ടെ ഉസ്താദിൻ്റെ മതത്ത് നമ്മളെ തെതിരീസിൻ്റെ രംഗത്തും താലും തൈലീമിൻ്റെ രംഗത്തും അള്ളാഹു താല എപ്പോഴും നിലനിർത്തി തരട്ടെ കൂടുതലായി സംസാരിക്കുന്നില്ല എല്ലാ ദിവസവും ഉസ്താദിൻ്റെ മേലൊരു ഫാത്തിഹെങ്കിൽ ഓതണമെന്ന് ശിഷ്യൻ എന്നൊരു നിലക്ക് നിങ്ങളെല്ലാവരോടും അപേക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വർക്കാത്തൂ